ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ പരിപാടിയെന്നല്ലേ, ഇന്ന് ഞാൻ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള നെത്തോലി മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വെച്ച് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാവേ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് എടുക്കാം. നമുക്ക് ഈ നെത്തോലി മീൻ കഴുകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നമുക്കിതിന് പിച്ചാത്തിയും കത്രികയും ഒന്നും ആവശ്യമില്ല. നമ്മുടെ കൈ തന്നെയാണ് ആയുധം. അപ്പം വൃത്തിയായിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാവേ. സാധാരണ ഞാൻ നെത്തോലി മീൻ കിട്ടുകയാണെങ്കിൽ പീര വറ്റിക്കുകയോ കറി വെക്കുകയോ വറുക്കുകയോ ഒക്കെ ചെയ്യും. ഇനി ഇതൊന്നുമല്ല, വേറൊരു സംഭവമാണ്. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണേ. അങ്ങനെ ഞാനിത് മുഴുവനായിട്ട് നന്നായിട്ട് വൃത്തിയാക്കി ഉപ്പൊക്കെ ഇട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കണ്ടേ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളകിൻ്റെ പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി ഇതിനെ നമ്മൾ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന മീനിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. എല്ലാ മീനിലും പെരളുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി ഒരു അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പാനിലോട്ട് നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഞാൻ ഓൾറെഡി ഒരു സ്റ്റെപ്പ് മീൻ വറുത്ത് കോരിയായിരുന്നു. ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ നമ്മൾ സാധാരണ മീൻ പൊരിക്കുമ്പോൾ പാനിൽ ആദ്യം നമ്മളൊരു 2 തണ്ട് കറിവേപ്പില ഇടുന്നത് നല്ലതാണ് കേട്ടോ. മീനൊരു മണം കിട്ടാനും പിന്നെ പെട്ടെന്ന് അടിക്ക് പിടിക്കാതിരിക്കാനും എല്ലാത്തിനും നല്ലതാണ്. അത് കാരണം ഞാൻ 2 തണ്ട് കറിവേപ്പില ഇട്ടാണ് മീൻ വറുത്ത് കോരുന്നത്. ഞാനിന്നേ മീൻ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ മീൻ വറുക്കുന്നത് പോലെ ഒരുപാടങ്ങ് മൊരിക്കേണ്ടതൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വെന്ത് നല്ല രീതിയിൽ കിട്ടിയാൽ മതിയാവുകയെ നമുക്ക്. മീൻ ഒത്തിരി അങ്ങ് വറുത്ത് മൊരിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ അച്ചാറിട്ട് കഴിയുമ്പോഴും അതൊത്തിരി കട്ടിയായിട്ടിരിക്കും, നമുക്ക് കല്ല് പോലെ ഇരിക്കും കടിക്കാനായിട്ട്. പക്ഷേ നമ്മൾ അധികം മൊരിക്കാതെ ഒരുവിധം നല്ല രീതിയിൽ എടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ അച്ചാർ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കൂട്ടാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുക്കാം. അച്ചാറുണ്ടാക്കാൻ നല്ലെണ്ണയാണ് നല്ലത്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടു പൊട്ടിച്ചെടുക്കാം. ഞാനിവിടെ മഞ്ഞക്കടുകാണ് ഇടുന്നത്. കടു പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒരുവിധം വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 ഓ 6 തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം.
അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളെന്ന് പറയുന്നത് മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. ഇത് നമ്മൾ എടുക്കുന്ന മീനിൻ്റെ അളവനുസരിച്ച് വേണം ഇടാനായിട്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഈ പൊടികളൊക്കെ ഇടുന്നത്. എപ്പോഴും നമ്മൾ പൊടികളിടുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കരിഞ്ഞു പോവും, നമ്മുടെ അച്ചാർ ഒന്നിനും കൊള്ളാതായി പോവും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് മാത്രമേ ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാൻ പാടുള്ളേ. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആദ്യം മീൻ വറുത്തപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്താണ് മീൻ വറുത്തത്. എന്നാൽ നമുക്ക് അറിയാം അച്ചാറാകുമ്പോൾ ഇച്ചിരി കൂടുതൽ ഉപ്പ് വേണ്ടി വരും. അത് കാരണം നമുക്കിപ്പോൾ ഈ അരപ്പിലോട്ട് നമുക്കൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന നെത്തോലി മീനും കൂടെ ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വിനാഗിരി ഒഴിക്കാം, ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. നമുക്ക് ആവശ്യമുള്ളത് ഈ സമയത്ത് ഒന്നുകൂടെ ചേർക്കാവുന്നതാണ്. ഇതിൽ ചാറ് തീരെ ഇല്ലെന്ന് തോന്നുന്നു, അത് കാരണം ഞാൻ ഇച്ചിരി വിനാഗിരിയും കൂടെ ആഡ് ചെയ്യുകയാണ്. ഇനി നമ്മുടെ അവസാനത്തെ ഇൻഗ്രീഡിയൻ്റായ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കായം വറുത്ത് പൊടിച്ച് വേണമെങ്കിലും ഇടാം. ഇതിപ്പം ഞാൻ കായപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അതും ഇച്ചിരി ഏറെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എനിക്കിവിടെ വീട്ടിൽ മീനച്ചാറൊക്കെ ഇടുകയാണെങ്കിൽ ഒരാഴ്ചയുടെ കൂടുതൽ പോകത്തില്ല, ഇത് ഒരാഴ്ചക്കകം തീരും. അത് കാരണമാണ് ഞാൻ അധികം എണ്ണ ഒഴിക്കാത്തത്. എന്നാൽ നമുക്ക് അച്ചാർ കുറച്ച് ദിവസം വെച്ചിരിക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും എണ്ണ ഏറെ ഒഴിച്ച് വേണം നമ്മൾ കടുവറുത്ത് പൊടികളെല്ലാം ഇട്ട് അച്ചാറുണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.